തീരെ ഇടാണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നമ്മളെ മറന്നുപോയാലോ?
മറക്കാൻ പാടില്ല എന്തായാലും.
അങ്ങനെ നമ്മളെ നങ്ക് പീര വറ്റിച്ച കറിയുടെ റെഡി ആയിട്ടുണ്ട്. അമ്മേ, എന്നാ പരിപാടി?
കുറച്ച് നങ്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അതെ, കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. രാത്രിയായി.
രാത്രിയായി. അത് മീൻ ഏടില്ലല്ലോ, എന്നിട്ട് മാത്ത് പോയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ
നാളെ വോട്ടെടുപ്പല്ലേ, അപ്പോൾ ഇന്ന് മീനിന് ഭയങ്കര ഡിമാൻഡായിരിക്കും, നാളെ കിട്ടൂലല്ലോ.
അപ്പോൾ ഒന്നുമില്ല, 100 റുപ്യക്കെല്ലാം നോക്കിയാൽ എത്രയില്ല.
നങ്കാന്ന് കിട്ടീനി കേട്ടാ. ഒന്ന് മാന്തള എന്ന് പറയല അമ്മ?
മാന്തള്.
മാന്തള അല്ലേ? നമ്മ നങ്ക് എന്നാ പറയല്.
ഇവിടെ നങ്ക് പറയും, ചിലയിടത്ത് മാന്തള് പറയും.
അപ്പോൾ അമ്മക്കിന്ന് പണിയുണ്ടായിനി. അപ്പോൾ പണിക്കെല്ലാം പോയി വന്നതിന് ശേഷം രാത്രിക്കാണ് കേട്ടോ നമ്മ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം അമ്മ, നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമ്മേന്റെ തോലെല്ലാം വൃത്തിയാക്കി കേട്ടോ. ആ തോല് രണ്ട് സൈഡിൽ നിന്ന് പൊളിച്ചു കളഞ്ഞതിന് ശേഷം ഇതിന്റെ ആ ഒരു രോമം കളയണല്ലോ അമ്മ.
സൈഡ് സൈഡ് അതായത് ഇത് മുറിക്കണം.
അതാ സൈഡിനില്ലേ ആ രോമം കണിക്കറ. സൈഡിനില്ലേ രോമം കത്രിക കൊണ്ട് ഇങ്ങനെ മുറിച്ച് കളയണം. അപ്പോൾ അമ്മ മുറിക്കുന്നതിനനുസരിച്ച് തിന്നാനായിട്ട് ഇവിടെ രണ്ടാള് കാവലുണ്ട് കേട്ടാ.
ശംഖു.
നമ്മളെ ശംഖു, സുബ്രു.
സുബ്രു.
നമ്മുടെ അടുത്ത് ഒരമ്മച്ചിപ്പൂച്ച വന്നിട്ടുണ്ടായിരുന്നു മുമ്പേ. അത് ഇവിടെ മേലെ മുകളിൽ പ്രസവിച്ചതാണ് 3 ആൺകുട്ടികൾ. അതിൽ ഒരാൾ പിന്നെ പെട്ടെന്ന് കാണാണ്ടായി, പനിയായിട്ടായിട്ട് കാണാണ്ടായി. ഇതിനെ അമ്മ മരുന്ന് വാങ്ങി കൊടുക്കുന്നു. അതിനെ പിന്നെ പനിക്കുമ്പോൾ തന്നെ കാണാണ്ടായി. അങ്ങനെ
ഇവിടെ വേറെ കാട്ടുപൂച്ചേനെ പോലത്തെ ആണ് പൂച്ചയെല്ലാം വരലുണ്ട്. അതിങ്ങനെ ഓടിച്ചിട്ട് എവിടെയോ ആയിപ്പോയി, പിന്നെ തിരിച്ചു വരാൻ കഴിയായിട്ട് എവിടെയോ ആയിപ്പോയി.
ഇവർക്ക് നമ്മ മരുന്നെല്ലാം വാങ്ങിക്കൊടുത്ത്
അപ്പൊ ഈ രണ്ടാള് ഈ രണ്ടാള് ഇപ്പം ബാക്കിയുണ്ട്.
ഇവർ രണ്ടാളും രക്ഷപ്പെട്ടു. ഇവരെ കടിക്കാൻ ഒരു കാട്ടുപൂച്ച, ഒരു കണ്ടം പൂച്ച വരലുണ്ട്. അതിനെ പേടിച്ചിട്ടാണ് ഇവർ നിൽക്കുന്നത്.
ഇന്ന് ഞാൻ രാവിലെ നോക്കുമ്പോ ഉണ്ടല്ലേ അച്ഛന്റെ ബെഡ്ഷീറ്റില്ലേ, ആ നല്ല പഞ്ഞിക്കുട്ടൻ പോലത്തെ ബ്ലാങ്കറ്റ് പോലത്തെ, അതിലുണ്ട് സുഖായിട്ട് ഇവ ശങ്കര കിടന്നുറങ്ങുന്നു.
എനിക്ക് അന്നേരം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ലേ, എപ്പോ അതിൽ തന്നെ കിടക്കല് ഇവൻ. ഇവന് രോമം അങ്ങനെ ആയതുകൊണ്ട് ഇവന് ചൂട്
ചൂട് അധികം ബാധിക്കും. ഇവന് ഒരമ്മേന്റെ മക്കളാണെങ്കിലും ഇവൻ കുറച്ചൊരു ഫാഷൻ പൂച്ചയാണ്. നല്ല വാലിനെല്ലാം അങ്കവാലില്ലേ ഇതെല്ലാം ആയിട്ട് കണ്ട മണ്ണെല്ലാം പറ്റിയ വാലിന്.
എന്തെല്ലോ കാട്ടം കൊണ്ട് വരും. അങ്ങോട്ട് നോക്കുന്നുണ്ട്, ആ പൂച്ച ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും.
പേടിച്ചിട്ടൊക്കെയാണ്.
ദാ ഒരുത്തനെ.
അപ്പൊ അമ്മ ഇതെന്നാക്കുന്നത് നമ്മ നങ്ക്?
നമുക്കിത് വറ്റിക്കാം, അല്ലെങ്കിൽ പിന്നെ പിന്നെ തേങ്ങയും വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ട് പീര പോലെ അങ്ങനെ വെക്കാം.
പീര അങ്ങനെ ഞാൻ ഇതുവരെ കൂട്ടിയിട്ടാ നങ്ക് കൂട്ടിയിട്ടാ നത്തലെല്ലാം കൂട്ടിയിട്ടുണ്ട്.
നമുക്ക് അങ്ങനെ വെക്കാം. ഇന്ന് വറ്റിക്കുന്ന വീഡിയോ നമുക്ക് പിന്നെ എടുക്കാം.
അപ്പോൾ ഇതെല്ലാം നന്നാക്കിയിട്ട് നമുക്ക് കാണാം.
പണി കുറേ ഉണ്ട്, സൈഡെല്ലാം മുറിക്കൽ.
അപ്പം എല്ലാം നന്നാക്കിയിട്ട് കാണാം അല്ലേ? അപ്പം നങ്ക് മീൻ തോലെല്ലാം വലിച്ച് സൈഡത്തെ രോമെല്ലാം മുറിച്ച് കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ മീനെല്ലാം മുറിച്ച് കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാം.
മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
മണ്ണിന്റെ
അതുകൊണ്ട് മീൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ എപ്പം മഞ്ഞളും പറങ്കിയും കുരുമുളകെല്ലാം ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണ നനച്ച് വറ്റിച്ചിട്ടാണ് വെക്കല്, കുറച്ച് പുളിയും കൂട്ടിയിട്ട്. ഇന്ന് നമ്മൾ തേങ്ങാപ്പീരയും കൂടി ചേർക്കുന്നുണ്ടല്ലോ അമ്മ.
തേങ്ങാപ്പീരയും പിന്നെ വെളുത്തുള്ളി, പിന്നെ ലേശം ഉള്ളി.
ഇതാ ഉള്ളിയും പച്ചമുളകും എല്ലാം ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വാടുമ്പോൾ നമുക്ക് അരവെല്ലാം ഇട്ടിട്ട് മീൻ അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേഗം എന്നാ ഉണ്ടാക്കാം.
എന്നുവെച്ചാൽ സമയമായി ഇപ്പോൾ.
അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇപ്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
നമുക്ക് വെളുത്തുള്ളി ചേർത്ത് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് തണ്ട് കറിവേപ്പില, നമ്മളെ നാടൻ കറിവേപ്പില എന്നല്ല?
കറിവേപ്പില. അതെ അതെ. ഇപ്പം അങ്ങനെ തെഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം അങ്ങനെ അടിക്കുന്നതുകൊണ്ട് ഇലയെല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഇപ്പം ആദ്യം തെഴുത്ത് വരുന്നതാണ്.
നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
നാടൻ മഞ്ഞൾപ്പൊടി.
അതും നാടൻ തന്നെ അല്ലേ? എല്ലാം നാടൻ തന്നെ.
നാടൻ തന്നെ.
അമ്മ ഇവിടെ തന്നെ കിളച്ചിട്ട് ഉണക്കി പൊടിച്ചതാണ്. നമ്മ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. നമ്മ ഇത് മഞ്ഞൾ ഉണക്കുന്നതെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ടായി. നമ്മ അത് പൊടിച്ചു കൂട്ടാ, കഴിഞ്ഞ ദിവസം പൊടിച്ചു.
ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ആ, ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ എരിവിന് അനുസരിച്ച് കേട്ടാ.
അത് നല്ല എരിവുണ്ട്. ഇപ്പൊ ചൂടല്ലേ, അപ്പൊ എരിവെല്ലാം അത്ര മതി നമുക്ക്.
ഇനി കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ പച്ചമുളകിന്റെ എരിവും കൂടി ആകുമ്പോൾ നല്ല എരിവായി.
നല്ല എരിവ്.
കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അധികം പുളി വേണ്ട, കുറച്ചേ വേണ്ടൂ.
അതെ.
ലേശം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച്
നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നങ്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, വേഗം വേവുന്ന മീനാണ്.
ഇത്രയും വെള്ളം കൊണ്ട് മീനിട്ട് കൊടുക്കാം.
ഇനി തിളക്കുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. നമുക്ക് പൊത്തി വെച്ചിട്ട് ഇത് തിളക്കുന്നവരെ കാത്തിക്കാം. അപ്പോൾ നമ്മളെ അരവ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ലേശം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ അരവിനുള്ള ഉപ്പ് ഇട്ടിട്ടു. അപ്പം മീൻ കഷ്ണത്തിനും കൂടെയുള്ള ഉപ്പും കൂടെ വേണം അതിന്.
കഷ്ണം
പിന്നെ കഷ്ണം ഇട്ട് കൊടുക്കാം.
ഇത് അത്ര വലുതൊന്നല്ല, അപ്പോൾ നമ്മൾ മുറിച്ചിട്ടൊന്നുമില്ല ഇത്.
ഇടത്തരം നങ്കാണ്. വലുതാണെങ്കിലേ നടുക്കേ ഒന്നും മുറിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ലോണം തിളക്കട്ടെ.
വറ്റ് വറ്റ് പോലെ വെള്ളം വേണ്ടു, വേഗം വേവും നങ്ക്.
ചൂടാകെ ഉണ്ടപ്പൊക്കെ നല്ലത്.
അപ്പം നമ്മളെ മീൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം കേട്ടോ. വേവും ചെയ്തു കേട്ടോ മീൻ.
ഇത് നത്തല്, പുതിയാപ്പിള അതെല്ലാം വേഗം വേഗം വേകുന്ന
വേഗം വേകുന്ന മീനാണ്.
ലേശം വെളിച്ചെണ്ണ നനച്ചിട്ട്
ലാസ്റ്റ് ഒരു പച്ച വെളിച്ചെണ്ണ നനച്ചാൽ നമ്മളെ കറി റെഡി.
ഉപ്പുണ്ടോക്കട്ടെ. നല്ല രസമുണ്ട്.
നല്ല നത്തല് നങ്കനുണ്ടായിന്. പിന്നെ ഈ ചൂട് സമയത്ത് കഞ്ഞീന്റെ ഒപ്പരം ഈ മീൻ നല്ല പീര വറ്റിച്ചതും കൂടി തിന്നാൻ നല്ല ടേസ്റ്റാണ്.
കഞ്ഞിയും.
നമ്മിപ്പോൾ അധികം ഇടക്ക് കഞ്ഞി തന്നെ ആക്കല്. ചൂട് സമയത്ത് കഞ്ഞിയാണ് നല്ലത്.
ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയ മീനും.
ഇത് നമ്മൾ പ്ലാസ്റ്റിക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് കയ്യിലിട്ടാൽ മീനെല്ലാം ഉടഞ്ഞു പോകും.
അപ്പോൾ നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
പച്ച വെളിച്ചെണ്ണ
ലേശം ഓയിൽ ഒഴിച്ച് നേരം ആദ്യം ലേശം ഇതിന്റെ മേലെ കൂടെ.
അങ്ങനെ നമ്മളെ നങ്ക് പീര വറ്റിച്ച കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഹായ്. അപ്പോൾ നമ്മളെ മീൻ പീര വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇന്ന് നങ്കാന്ന് കിട്ടീനി കേട്ടാ. അപ്പോൾ അമ്മക്കിന്ന് പണിയുണ്ടായിനി. നമ്മൾ കുറേ ദിവസമായി അടുപ്പിച്ച് വീഡിയോ ഒന്നും ഇടാത്ത. അപ്പോൾ ഇന്ന് നമ്മളെ നങ്ക് പീര വറ്റിക്കുന്ന വീഡിയോ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു.
എന്താ വെച്ചാൽ പണിക്ക് പോയി വന്നിട്ട് ഈ വെയിലിന്റെ ചൂടായതുകൊണ്ട് കഴിയുന്നില്ല.
അതെ.
അതുകൊണ്ടാണ് പിന്നെ ഒന്നാമത്. അതുകൊണ്ട് ഇന്ന് പിന്നെ നമ്മ കുറേ ദിവസമായിട്ട് ഇടാത്തത്.
തീരെ ഇടാണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നമ്മളെ മറന്നുപോയാലോ?
മറക്കാൻ പാടില്ല എന്തായാലും.
അപ്പോൾ മീൻ ഇങ്ങനെ തീരെ ഇതുപോലെ നങ്ക് ഇതുവരെ വറ്റിച്ച് നോക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിങ്ങനെ ആക്കിയിട്ടില്ലവരൊന്ന് കമന്റും ചെയ്യണേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കി, നല്ല രസമുണ്ട്. അപ്പോൾ ഈ വൈകിയ വേളയിൽ കൂടുതലൊന്നും പറയുന്നില്ല.
എല്ലാവർക്കും അതിന്റെ ടേസ്റ്റ് അറിയാലോ.
അതെ. അപ്പോൾ നമ്മ നാളെയോ മറ്റന്നാളോ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമുക്ക് നാളെ പണിയില്ല, വോട്ടെടുപ്പാണ് നാളെ. അപ്പോൾ നമ്മ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
പോണം.
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും അമ്മ സബ്സ്ക്രൈബും എല്ലാം ഒന്ന് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.